പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും ദേവബാലയുടെ കാര്യത്തിൽ തനിക്ക് കൂട്ടുനിൽക്കാൻ സാധിക്കുകയില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് അഭിഷേക് തൻ്റെ അമ്മയോട്. പക്ഷേ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട നിന്നെ ചെറുപ്പത്തിൽ വളർത്തിയെടുത്തത് ദേവബാലയുടെ അച്ഛനായ ദേവരാജനാണ്. അതുകൊണ്ട് തന്നെ അയാളോട് നന്ദികേട് നീ കാണിച്ചാലും തൻ്റെ മകനെ വളർത്തിയ അയാളോട് നന്ദികേട് കാണിക്കാൻ തനിക്ക് അത്ര എളുപ്പം സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ദേവബാലയുടെ അസുഖത്തിൻ്റെ കാര്യം മനസ്സിലാക്കി അവളെ സഹായിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് ഗായത്രി തുറന്നു പറയുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിഷേക്. അമ്മ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തിരിച്ചടി ഉണ്ടാകുന്നത് എനിക്കാണ് എന്നും തൻ്റെയും ഇഷയുടെയും വിവാഹമാണ് ദേവബാലയുടെ അസുഖം മൂലം നശിക്കുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കണമെന്ന് അഭിഷേക് പറയുന്നു. അവൾക്ക് വന്ന രോഗം ഞാൻ കാരണമല്ല, മാത്രവുമല്ല അവളെ വിവാഹം കഴിക്കാമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കുറ്റക്കാരനാവുക? അമ്മ തന്നെ പറയൂ എന്ന് അഭിഷേക് പറഞ്ഞതിനെ തുടർന്ന് നീ പറഞ്ഞതിൽ നിന്റേതായ ന്യായമുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ ആ ന്യായത്തിനും അപ്പുറം ഒരു കാര്യമുണ്ട്, മനസാക്ഷി എന്ന് പറഞ്ഞ കാര്യം. അതുകൊണ്ട് തന്നെ അവളുടെ അസുഖം മാറുന്നത് വരെ അവളെ സഹായിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. നിനക്ക് വേണമെങ്കിൽ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ കൂടെ നിൽക്കാതിരിക്കാം. ഞാനൊന്നിനും നിന്നെ നിർബന്ധിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് തൻ്റെ തീരുമാനം അറിയിച്ചിരിക്കുകയാണ് ഗായത്രി. ഇതോടെ അഭിഷേക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. അഭിഷേകിൻ്റെ മനസ്സിലേക്ക് കുറ്റബോധം കടന്നു വരികയാണ്. താൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നുള്ള കുറ്റബോധം മനസ്സിലേക്ക് വന്നതിനെ തുടർന്ന് അഭിഷേക് ഒടുവിൽ അമ്മ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാം എന്ന തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയം പുതിയ കണക്കുകൂട്ടലുമായി ജയരാമൻ മുന്നിലേക്ക് പോവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കുറെ പൈസ റാംമോഹന്റെ കയ്യിൽ നിന്ന് അടിച്ചെടുക്കണം. അതിന് തൻ്റെ കൂടെ തൻ്റെ മകൻ നിന്നാൽ വളരെ നിസ്സാരമായി ആ കാര്യം തനിക്ക് ചെയ്തെടുക്കാൻ സാധിക്കും.
അതിനായി അവൻ തൻ്റെ കൂടെ നിൽക്കുക തന്നെ വേണം. തന്നെ ചതിക്കാനാണ് അവൻ ശ്രമിക്കുന്നത് എങ്കിൽ അത് അവന് തന്നെ തിരിച്ചടിയാകും. അത് അവൻ്റെ ജീവിതം തന്നെ തകർക്കുന്നതിന് കാരണമാകും. ഞാൻ അവനെ അപ്പാടെ തകർത്ത് കളയും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ജയരാമൻ ഇതേ തുടർന്ന് ഇഷയെ വീണ്ടും ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇഷയുടെ അച്ഛൻ റാംമോഹൻ ജയരാമനോട് വിവാഹ നിശ്ചയത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നും അധികം വൈകാതെ തന്നെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുമെന്നും ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ തനിക്ക് കാര്യങ്ങൾ അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ജയരാമൻ. ഞാനെന്തായാലും അഭിഷേകിനെ ഒന്ന് കാണുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ബാക്കി കാര്യങ്ങൾ വഴിയെ സംസാരിക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എൻ്റെ മനസ്സിൽ പുതിയൊരു ബിസിനസ്സിൻ്റെ ഐഡിയ കൂടിയുണ്ട് എന്നും അത് റാംമോഹനുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് വഴിയെ സംസാരിക്കാമെന്ന് റാംമോഹൻ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ തിരികെ പോകാൻ തീരുമാനിക്കുന്ന ജയരാമൻ എന്താണ് ഗായത്രിയുടെ വീട്ടിൽ നടക്കുന്നത് എന്ന് അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി ഗായത്രിയുടെ വീട്ടിലേക്ക് കയറി ചെന്നതിനെ തുടർന്നാണ് അവിടെ ദേവബാലയും ദേവരാജനും ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടെ ആരാണ് അവരെന്ന് ഗായത്രിയോട് ചോദിക്കുന്നതിന് ജയരാമൻ തയ്യാറായതിനെ തുടർന്ന് നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയും പണ്ട് അവനെ അടിച്ച് വീടിന് പുറത്താക്കിയതും അതിനുശേഷം അവൻ ഈ നിലയിലേക്ക് വളർന്നതും ഒറ്റയ്ക്കല്ല എന്നും അവനെ സഹായിക്കുന്നതിനായി ഒരാൾ കൂടെ ഉണ്ടായിരുന്നു എന്നും ദൈവതുല്യനായ അയാളാണ് ആയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഗായത്രി അയാളുടെ മകളാണ് കൂടെയുള്ളത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അത് ഒക്കെ ഓക്കെ എന്നും പക്ഷേ എന്തിനാണ് അവരിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്ത ജയരാമനോട് അയാളുടെ മകളെ വിവാഹം കഴിക്കാനാണ് ഇപ്പോൾ അഭിഷേക് പോകുന്നത് എന്ന് അറിയിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന ജയരാമൻ അതിൻ്റെ ആവശ്യമില്ല എന്നും അയാൾക്ക് വേണ്ട പണം എത്രയെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ നമുക്കിപ്പോൾ നിസ്സാരമായി സാധിക്കും.
ഇഷയെയാണ് അഭിഷേക് വിവാഹം കഴിക്കേണ്ടത്. മറ്റൊരു പെൺകുട്ടിയെയും അവൻ വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല. വെറുതെ ആവശ്യമില്ലാത്ത പുലിവാൽ പിടിച്ചു വെക്കരുത് എന്ന് ജയരാമൻ പറയുന്നു. ഇതോടെ ഗായത്രി, നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ മകൻ്റെ ജീവിതമാണ്. ഞങ്ങൾക്കറിയാം കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന്. നിങ്ങൾക്കെപ്പോഴും പണത്തോട് മാത്രമാണ് സ്നേഹമുണ്ടായിരുന്നത്. അതാണ് നിങ്ങളെ ഈ ഗതിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ജയരാമൻ, പക്ഷേ ജീവിതകാലം മുഴുവൻ അങ്ങനെ ജീവിക്കാൻ ഞാൻ ഒരുക്കമല്ല എന്ന് തീർത്തു പറയുകയും അതുകൊണ്ട് തന്നെയാണ് ഇഷയുടെയും അഭിഷേകിൻ്റെയും വിവാഹം ഞാൻ മുൻകൈയെടുത്ത് നടത്തി കൊടുക്കുന്നത്. അത് തടയുന്നതിനായി മറ്റാര് വന്നാലും അവരെ ജീവനോടെ വെറുതെ വിടുകയില്ല. ഈ പറയുന്നത് ജയരാമനാണ്. ജയരാമനെ അറിയാമല്ലോ എന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്ന് ജയരാമൻ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗായത്രിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. ഇതേ തുടർന്ന് ആരാണ് ആ വന്നത് എന്ന് ഗായത്രിയോട് ദേവരാജൻ ചോദിച്ചതിനെ തുടർന്നാണ് അതാണ് അഭിഷേകിൻ്റെ അച്ഛൻ ജയരാമൻ എന്നുള്ള സത്യം ഗായത്രി വ്യക്തമാക്കുന്നത്. Do like, share and subscribe.